ഉടമസ്ഥനുമായിട്ട് നേരിട്ട് കോണ്ടാക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് 1 ഏക്കർ 5 സെൻറ്റ് സ്ഥലം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരു കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഉടമസ്ഥന്റെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഉടമസ്ഥനുമായിട്ട് നേരിട്ട് കോണ്ടാക്റ്റ് ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. പള്ളി, സ്കൂള്, കോളേജ് ഈ പറഞ്ഞ സ്ഥാപനങ്ങളെല്ലാം 50 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടി എന്നുള്ള ദൂരം മാത്രം. രണ്ട് പള്ളിയാണ് വരുന്നത്. ഓർത്തഡോക്സ് പള്ളി വരുന്നുണ്ട്, അതോടൊപ്പം തന്നെ കാത്തലിക് പള്ളിയും വരുന്നുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിന് അടുത്ത് തന്നെ. അതോടൊപ്പം തന്നെ മൂന്ന് സ്കൂളാണ് ഈ ഒരു പ്രോപ്പർട്ടിയോട് ചേർന്ന് വരുന്നത്. ഗവൺമെൻറ് LP സ്കൂളുണ്ട്, ലിറ്റിൽ ഫ്ലവർ സ്കൂളും ഉണ്ട്, അതോടൊപ്പം തന്നെ ഹൈസ്കൂളും വരുന്നുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയോട് ചേർന്ന് തന്നെ. 1 കിലോമീറ്റർ മാത്രം മാറി ഒരു കോളേജും വരുന്നുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയോട് ചേർന്ന് തന്നെ. പെട്രോൾ പമ്പ് പണിയാനൊക്കെ ആണെങ്കിലും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഹോസ്പിറ്റലൊക്കെ പണിയാനൊക്കെ ആണെങ്കിലും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നല്ലൊരു നിരപ്പായ ഒരു സ്ഥലം, മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടി ഒരു നല്ലൊരു പ്രോപ്പർട്ടി സ്വന്തമാക്കാം. ചോദിക്കുന്ന വില സെൻറ്റിന് 3.5 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. ലൊക്കേഷൻ വരുന്നത് ernakulam ജില്ലയിലാണ് വരുന്നത്. ernakulam ജില്ലയിൽ കൂത്താട്ടുകുളം ടൗണിന് സമീപമാണ്. കൂത്താട്ടുകുളം ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. കൂത്താട്ടുകുളം പിറവം റൂട്ടിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വീഡിയോയിൽ നമുക്കത് കാണാം. ധാരാളം വണ്ടികളൊക്കെ പോകുന്നത് കാണാം. പള്ളിയും സ്കൂളും എല്ലാം ഈ ഒരു പ്രോപ്പർട്ടിയോട് ചേർന്ന് തന്നെയുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം.